Firoz Sally Muhammed. ഇപ്പോൾ കുറച്ചു മുമ്പ് നമ്മുടെ ദല്ലാൾ നന്ദകുമാറിന്റെ, ടി ജി നന്ദകുമാറിന്റെ വാർത്താ സമ്മേളനം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം പറയാതെ കുറെ കാര്യങ്ങൾ പറഞ്ഞു എന്നാണ് തോന്നുന്നത്. കുറെ കാര്യങ്ങൾ പറഞ്ഞു. കേരളത്തിന്റെ മുഖ്യമന്ത്രി pinarayivijayan അടക്കമുള്ള നേതാക്കൾ മറുപടി പറയേണ്ട പല കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ശോഭാ സുരേന്ദ്രന് മറുപടി പറയാനാണ് പ്രധാനമായും ഉദ്ദേശിച്ചത്. രണ്ട്, കെ സുധാകരൻ ഇ പി ജയരാജനെതിരെ ഉന്നയിച്ച ആക്ഷേപങ്ങൾക്കുള്ള മറുപടിയും അദ്ദേഹം പറയാൻ വേണ്ടിയാണ് ആ വാർത്താ സമ്മേളനം വിളിച്ചതെന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞത്. ഇതിലേറ്റവും ഗൗരവതരമായ ചില ആക്ഷേപങ്ങളുണ്ട്. ഒന്ന്, ഇപ്പൊ ഇ പി ജയരാജനെതിരെയുള്ള അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇ പി ജയരാജനെ ന്യായീകരിച്ചുകൊണ്ടാണെങ്കിൽ പോലും പല ഘട്ടങ്ങളിലും ഇ പി ജയരാജനെ പ്രതിരോധത്തിലാക്കുന്ന നിലയ്ക്കാണ് നന്ദകുമാർ വിവാ വിവാദ ദല്ലാൾ സംസാരിച്ചതെന്ന് പറയേണ്ടി വരും. ഇപ്പോൾ ദല്ലാളിനെ നമ്മൾ പൂർണ്ണമായി വിശ്വാസത്തിലെടുക്കുകയോ അല്ലെങ്കിൽ ദല്ലാള് ഉന്നയിച്ച ആക്ഷേപങ്ങളെല്ലാം ശരിവെക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. വിവാദ ദല്ലാളെന്ന് പറഞ്ഞാൽ ഒരു കോർപ്പറേറ്റ് ദല്ലാളാണ് അദ്ദേഹം. പല വിധത്തിൽ കേരളത്തിൽ ഇതിനു മുമ്പ് അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ ഏതാണ്ട് ഒരു ഒന്നൊന്നര പതിറ്റാണ്ടായി അദ്ദേഹം വാർത്തകളിൽ പലപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഉന്നയിച്ച ആക്ഷേപങ്ങൾ പലതും പൊട്ടിപ്പാളീസായി പോയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അദ്ദേഹം ഒരു കോർപ്പറേറ്റ് ദല്ലാള് അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർക്കിടയിലുള്ള വലിയ ദല്ലാൾ എന്നൊക്കെയുള്ള നിലയിൽ ഈ വിവാദ ദല്ലാൾ ഒരു വലിയ ഫേമസ് എന്ന് പറയാൻ പറ്റുമോ, നൊട്ടോറിയസ് എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല. അങ്ങനെ ഒരു അവസ്ഥയാണ് ദല്ലാളിനെ സംബന്ധിച്ച് ഉള്ളത്. എന്തായാലും അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷേപങ്ങൾ, ശോഭാ സുരേന്ദ്രന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, അതിലേക്ക് നമുക്ക് വരാം. ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷേപങ്ങളിൽ ഒന്ന് രണ്ടായിരത്തി നാലിൽ നടന്ന വലിയ കച്ചവടത്തെക്കുറിച്ചാണ്. കച്ചവടം കാര്യമായി നടക്കുന്നുവെന്ന് ഏറ്റവും ലളിതമായി നമ്മുടെ ദല്ലാൾ നന്ദകുമാർ എന്ന് പറഞ്ഞു വെച്ചു. അത് രാഷ്ട്രീയക്കാർക്കിടയിലൊക്കെ അത്തരമൊരു അന്തർധാര സജീവമാണെന്ന്, കച്ചവടത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയക്കാർക്കിടയിലൊക്കെ ഒരു അന്തർധാര സജീവമാണെന്ന് കൃത്യമായും വിവാദ ദല്ലാൾ പറഞ്ഞു വെക്കുമ്പോൾ ഇവരൊക്കെ അതിന് മറുപടി പറയേണ്ട ബാധ്യതയുണ്ടെന്ന് തോന്നുന്നു. കാരണം വെറുതെ അങ്ങ് വന്നിരുന്ന് വളരെ ആധികാരികമായി കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ, കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരിയായ പ്രകാശ് ജാവദേക്കർക്കെതിരെ അവരെയൊക്കെ ഫ്രെയിമിലേക്ക് നിർത്തിക്കൊണ്ട് ആക്ഷേപങ്ങൾ ഉന്നയിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ എന്ന് സംശയമുണ്ട്. മാനനഷ്ട കേസുമായിട്ടൊക്കെ അവർക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ കണ്ണൂരിൽ മൂന്ന് ജയരാജന്മാരുണ്ട്. ജയരാജന്മാർ എന്നറിയപ്പെടുന്ന ജയരാജന്മാർ ഇ പി ഉണ്ട്, പി ഉണ്ട്, എം വി ഉണ്ട്. എം വി ഇപ്പോൾ കണ്ണൂരിൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. പി കഴിഞ്ഞ തവണ നമ്മുടെ വടകരയിൽ സ്ഥാനാർത്ഥിയായിരുന്നു. ഇ പി മുൻ വ്യവസായ മന്ത്രി, ഒന്നാം പിണറായി സർക്കാരിലെ രണ്ടാമനായിരുന്നു. ആ നിലയ്ക്ക് മൂന്ന് ജയരാജന്മാരും പൊതുവെ കോൺഗ്രസിന്റെ അനുഭാവികളോ അല്ലെങ്കിലൊക്കെ ഇവർ കുഴപ്പക്കാരാണെന്നോ ഒരു വലിയ പ്രശ്നക്കാരാണെന്നോ ഒക്കെ പറയുമെങ്കിലും വ്യക്തിപരമായി ഇവരൊക്കെ ഇവർ മൂന്ന് പേരും നല്ല കമ്മ്യൂണിസ്റ്റുകാരാണെന്നാണ് തോന്നിയിട്ടുള്ളത്. വ്യക്തിപരമായി മാധ്യമപ്രവർത്തകർക്കോ എന്റെ പരിചയത്തിലുള്ള മാധ്യമപ്രവർത്തകർക്കോ എനിക്കോ ഒന്നും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും അവരെ കൊണ്ടുണ്ടായിട്ടില്ല. പക്ഷേ ഇ പി ജയരാജനെ കൃത്യമായും പ്രതിരോധത്തിൽ നിർത്തുന്ന ചില ആക്ഷേപങ്ങൾ ഇന്ന് നന്ദകുമാർ ഉന്നയിക്കുന്നുണ്ട്. നന്ദകുമാർ പറയുന്നുണ്ട്, ഇന്ന് പതിനൊന്ന് മണിക്ക് ശേഷം ഇത്രാമത്തെ മിനിറ്റിൽ ഞാൻ ഇ പി ജയരാജനെ വിളിക്കുന്നുണ്ട്, അദ്ദേഹത്തോട് ഞാൻ പറയുന്നു ഞാൻ വാർത്താ സമ്മേളനം നടത്താൻ പോവുകയാണ്, ഈ കാര്യങ്ങൾ ഞാൻ പറയും, അതിനുശേഷം പിന്നെ നന്ദകുമാറിനെ അറിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും പത്രക്കാരോട് പറഞ്ഞേക്കരുത്, അങ്ങനെ പറഞ്ഞാൽ എനിക്ക് പല കാര്യങ്ങളും പറയേണ്ടി വരും എന്ന് ദല്ലാൾ നന്ദകുമാർ പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ അർത്ഥം അവർ തമ്മിൽ അത്ര വലിയ ബന്ധമുണ്ട്, ഇനിയും പലതും പറയാനുണ്ട് നന്ദകുമാറിന് ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട് എന്ന് തന്നെയാണല്ലോ. അതുകൊണ്ടാണല്ലോ ഇ പി ജയരാജനെ ഫോണിൽ വിളിച്ചിട്ട് വാർത്താ സമ്മേളനം നടത്തുമെന്നും പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണം ഇ പിയോട് പത്രക്കാർ ചോദിച്ചാൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയരുതെന്നും ഒക്കെ പറയണമെങ്കിൽ ഇ പിയുമായി നന്ദകുമാറിനുള്ള ബന്ധം വ്യക്തമാണ്. അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന മിനിറ്റുകളിലോ മണിക്കൂറുകളിലോ ഒക്കെ ഇ പി പ്രതികരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാകും. അത് അദ്ദേഹം ഒരു കാര്യം വ്യക്തമായും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ബി ജെ പിയിൽ പോകാൻ അദ്ദേഹം അദ്ദേഹത്തിന് തലയ്ക്ക് ഓളമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അദ്ദേഹത്തിന് തലയ്ക്ക് ഓളമൊന്നുമില്ലല്ലോ, അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, അങ്ങനെ ഏതെങ്കിലും തരത്തിൽ രക്തസാക്ഷിയാകാൻ ഇ പി പോകുമോ എന്നൊക്കെ നന്ദകുമാർ ചോദിക്കുന്നുണ്ട്. ഈ അദ്ദേഹം ഉന്നയിച്ച ആക്ഷേപങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആക്ഷേപം രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപതിൽ പതിനെട്ട് സീറ്റുകൾ എൽ ഡി എഫ് നേടിയ തെരഞ്ഞെടുപ്പാണ്. പൊന്നാനിയിൽ മാത്രം മുസ്ലിം ലീഗിന് ഒരു സീറ്റ്, ഇ അഹമ്മദ് മാത്രമാണ് ആ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. അന്ന് pcthomas, മൂവാറ്റുപുഴയിൽ നിന്നൊരു pcthomas ജയിച്ചിരുന്നു. ഒരു pcthomas എന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹം ദീർഘകാലം പാർലമെന്റ് അംഗമായിരുന്ന വ്യക്തിയാണ്. അതിനു മുൻപ് അദ്ദേഹം ആ സമയത്ത് ഈ കോൺഗ്രസുമായി തെറ്റിപ്പിരിഞ്ഞിട്ടാണ് പിന്നീട് അദ്ദേഹം ഈ എൻ ഡി എയുമായി ഒരു സഖ്യമൊക്കെ ഉണ്ടാക്കിയാണെന്ന് മത്സരിച്ചത്. രണ്ടായിരത്തി നാലിൽ അദ്ദേഹം അവിടെ അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നുണ്ട്. പക്ഷെ അവിടെ pinarayivijayan, ഇപ്പോഴത്തെ മുഖ്യമന്ത്രി, അന്നത്തെ party secretary Pinarayi Vijayan P M Ismail എന്ന മുസ്ലിം സ്ഥാനാർത്ഥിയെ ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തി അഞ്ഞൂറിലധികം വോട്ടുകൾക്ക്, കൃത്യമായ കണക്ക് അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപതാണ്, അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് വോട്ടുകൾക്ക് പി സി തോമസിനെ രക്ഷിച്ചെടുത്തു. അത് ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് സർക്കാരുമായി, അന്ന് വാജ്പേയി സർക്കാരാണ് രണ്ടായിരത്തി നാലിൽ. അപ്പോ അത്തരത്തിൽ ബി ജെ പിയുമായി ഒരു ബന്ധം സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് എന്ന് വളരെ ഗുരുതരമായ ഒരു ആക്ഷേപം നന്ദകുമാർ ഉന്നയിക്കുമ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി, അന്നത്തെ പാർട്ടി സെക്രട്ടറി പിണറായി വിജയന് അതിന് മറുപടി പറയാനുള്ള ബാധ്യതയുണ്ട് എന്നാണ് ഏറ്റവും ലളിതമായി തോന്നുന്നത്. കാരണം അത് വളരെ ഗൗരവമുള്ള ആക്ഷേപമാണ്. ഏത് തരത്തിലുള്ള കച്ചവടമാണ് രണ്ടായിരത്തി നാലിൽ അങ്ങനെ കോൺഗ്രസിനെ തൂത്തെറിഞ്ഞുകൊണ്ട്, കേരളത്തിൽ നിന്ന് തൂത്തെറിഞ്ഞുകൊണ്ട് കോൺഗ്രസിന് ഒരു സീറ്റിൽ പോലും ജയിക്കാൻ കഴിയാത്തവണ്ണം എന്ത് കച്ചവടമാണ് രണ്ടായിരത്തി നാലിൽ നടന്നത് എന്ന്. സ്വാഭാവികമായും മൂവാറ്റുപുഴയിൽ അങ്ങനെ ഒരു കച്ചവടം നടന്നിട്ടുണ്ടെങ്കിൽ ഏത് മണ്ഡലത്തിലും നടത്താമല്ലോ. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആ രണ്ടായിരത്തി പതിനാറിലെ തൊണ്ണൂറ്റിയൊന്നിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തൊണ്ണൂറ്റി ഒമ്പതിലേക്ക് വന്നതിന് പിന്നിലുള്ള കച്ചവടങ്ങൾ എന്തൊക്കെയാണ് എന്നും ഒരുപക്ഷെ അന്വേഷിച്ചു പോയാൽ, അല്ലെങ്കിൽ ഈ നന്ദകുമാറിനോടൊക്കെ തന്നെ ഈ ദല്ലാളന്മാരോട് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം അവർ പറയുമായിരിക്കുമെന്നാണ് തോന്നുന്നത്. ഞാൻ അങ്ങനെ ഒരു ആക്ഷേപമായി ഉന്നയിക്കുകയല്ല. പക്ഷെ കച്ചവടങ്ങൾ കൃത്യമായി നടക്കുന്നു എന്ന് അല്ലെങ്കിൽ പർച്ചേസിങ്ങുകൾ കൃത്യമായി നടക്കുന്നുവെന്ന്, ഈ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തമ്മിൽ കൂടിക്കാഴ്ചകൾ നടത്തുന്നുവെന്ന്, അല്ലെങ്കിൽ നടന്നിട്ടുണ്ട് എന്ന്, അവർ തമ്മിലുള്ള അന്തർധാര, നമ്മൾ മറ്റേ സിനിമയിൽ പറയുന്ന പോലെ അവർ തമ്മിലുള്ള അന്തർധാര സജീവമാണ്, അത് പതിറ്റാണ്ടുകളായി സജീവമാണെന്നൊക്കെ കൃത്യമായും നന്ദകുമാർ പറയുന്നുണ്ട്. ഇതൊക്കെ നന്ദകുമാർ തന്നെ തെളിയിക്കണോ, അതോ അല്ലെങ്കിൽ നന്ദകുമാർ പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെ അല്ലെങ്കിൽ അത് പൊതുസമൂഹത്തോട് പറയാനുള്ള ബാധ്യത കൃത്യമായും ഈ നേതാക്കൾക്കുണ്ട് എന്ന് തന്നെയാണ് കരുതേണ്ടത്. ഏതായാലും ഈ മൂവാറ്റുപുഴ കേസ് അല്ലെങ്കിൽ മൂവാറ്റുപുഴയിലെ രണ്ടായിരത്തി നാലിലെ ആ കഥ, നന്ദകുമാർ പറഞ്ഞ കഥ വിശ്വാസയോഗ്യമാണ്. രണ്ടായിരത്തി നാലിലെ ഇദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ്, പി സി തോമസിന്റെ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ആറിൽ സുപ്രീം കോടതി റദ്ദാക്കുന്നുണ്ട്. കാരണം ഇദ്ദേഹം ഈ മതം ഉപയോഗിച്ചാണ് അദ്ദേഹം ഒരു ക്രിസ്ത്യൻ മതവിഭാഗങ്ങളെ ആ നിലത്തിൽ പ്രീ ആ തരത്തിൽ പ്രീണിപ്പിച്ച് അദ്ദേഹം വോട്ട് നേടിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് സുപ്രീം കോടതി അദ്ദേഹത്തിന് ആ തെരഞ്ഞെടുപ്പ് റദ്ദാക്കുന്നുണ്ട്, അദ്ദേഹത്തെ അയോഗ്യനാക്കുന്നുണ്ട്. അപ്പോൾ ആ നിലയ്ക്കുള്ള കച്ചവടങ്ങൾ, കച്ചവടങ്ങളുടെ കഥ കൂടുതൽ കൂടുതൽ വരും ദിവസങ്ങളിൽ പുറത്തു വരും എന്ന് ഈ ദല്ലാളിന്റെ വാക്കുകളിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കുന്നു. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇ പിക്കെതിരെ, ഇ പി കൂടുതൽ കളിച്ചാൽ ഇ പിക്കെതിരെ പലതും പറയുമെന്ന ഒരു ഒന്നിലധികം തവണ വാർത്താ സമ്മേളനത്തിൽ ഈ ദല്ലാൾ നന്ദകുമാർ ഒരു മുന്നറിയിപ്പ് പോലെ പറയുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇ പിയെ കുറിച്ച് വ്യക്തിപരമായി എതിരഭിപ്രായങ്ങളൊന്നുമില്ല. പക്ഷേ ഇ പി ഈ കേസിൽ, ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടൊരു സെറ്റിൽമെന്റിന് പ്രകാശ് ജാവദേക്കറുമായി മീ കണ്ട് കൂടിക്കാഴ്ച നടത്തിയെന്നാണ്, അല്ലാതെ ബി ജെ പി പോകാനല്ല, അങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തിയെന്നാണ് എൽ ഡി എഫ് കൺവീനറായ epjayarajan അങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തിയെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, നേരത്തെ സ്ഥിരീകരിച്ച ഒരു വാർത്തയുണ്ട്. അത് നമ്മുടെ M V Govindan, C P എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി, അദ്ദേഹത്തിന്റെ ജനകീയ പ്രതിരോധ യാത്ര അല്ലെങ്കിൽ ജാഥ കണ്ണൂരിലെത്തിയപ്പോൾ അതിൽ പങ്കെടുക്കാതെ, ആ യാത്രയിൽ പങ്കെടുക്കാതെ നമ്മുടെ വെണ്ണലയിലുള്ള നന്ദകുമാറിന്റെ വീട്ടിൽ epjayarajan ഒരു ചടങ്ങിനെത്തി എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ട വാർത്തയും അതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളൊക്കെ നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഇ പിയും നന്ദകുമാറും തമ്മിൽ നല്ല ബന്ധമാണ് എന്ന കാര്യം ഇ പി നിഷേധിക്കുന്നില്ല, നന്ദകുമാർ അത് ഉറപ്പിക്കുകയും ചെയ്യുന്നു. പിന്നെ വൈദേകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു. വൈദേകം മുമ്പോട്ട് വെച്ച് വെച്ചു എങ്കിൽ പോലും, അതുമായി ബന്ധപ്പെട്ട ഇ ഡി അന്വേഷണമൊക്കെ പറഞ്ഞുവെങ്കിൽ പോലും ഇ പി അതിലൊന്നും വീണില്ല, നിങ്ങൾ അന്വേഷിച്ചോളൂ എന്ന് പറഞ്ഞു എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. അടുത്ത കാര്യം തൃശ്ശൂരാണ്. തൃശ്ശൂർ എങ്ങനെയും പർച്ചേസ് ചെയ്യാൻ ബി ജെ പി കേന്ദ്ര നേതൃത്വം, ബി ജെ പിയുടെ ഒന്നാമൻ narendramodi യും രണ്ടാം നമ്പറുകാരൻ അമിത്ഷായും കിണഞ്ഞു പരിശ്രമിക്കുന്നു. കേരളത്തിലെ പ്രഭാരിയായ പ്രകാശ്ജാവദേക്കർ ശ്രമിക്കുന്നു. കാരണം ഈ പ്രകാശ് ജാവദേക്കറിന് തന്റെ സ്ഥാനം സുരക്ഷിതമാക്കണമെങ്കിൽ ഏതെങ്കിലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും ഒരു ഗിമ്മിക്ക് കാണിച്ചേ പറ്റൂ, എന്തെങ്കിലും ഒരു മാജിക് കാണിച്ചേ പറ്റൂ. അതുകൊണ്ട് അവിടെ തൃശ്ശൂര് സീറ്റിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടിയുള്ള പർച്ചേസിംഗ് പരിപാടികൾ കാര്യമായി നടന്നു. അവിടെ സുനിൽ സി പി ഐയുടെ സീറ്റായത് ഭാഗ്യമെന്ന് പറയാം. കാരണം സി പി ഐയുടെ സീറ്റായതുകൊണ്ട് സി പി ഐക്ക് ആ സീറ്റ് പലപ്പോഴും അവർ നയപരമായി അവർക്ക് തീരുമാനമെടുക്കാനുള്ള അധികാരവും അവകാശവുമുള്ള സീറ്റാണല്ലോ. അതുകൊണ്ട് വി എസ് സുനിൽകുമാർ സ്ഥാനാർത്ഥിയാകുന്നു. ദല്ലാൾ നന്ദകുമാർ തന്നെ പറയുന്നത് പോലെ അതിനു മുമ്പ് ഈ വി എസ് സുനിൽകുമാറിന് അനുകൂലമായി വലിയ സോഷ്യൽ മീഡിയ പ്രചാരണമൊക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല, കാനം രാജേന്ദ്രൻ മരിക്കുന്നതിന് മുമ്പ് അത് സുനിലിനുള്ള സീറ്റാണെന്ന് പറഞ്ഞിരുന്നു. ഇതടക്കമുള്ള കാര്യങ്ങൾ ദല്ലാൾ നന്ദകുമാർ പറയുന്നുണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങളെങ്കിലും നമുക്ക് വിശ്വാസയോഗ്യമായി തോന്നുന്ന കാര്യങ്ങളുമാണ്. അതായത് സുരേഷ് ഗോപിയെ തൃശൂരിൽ ജയിപ്പിച്ച് ഇന്ത്യയുടെ പാർലമെന്റിലെത്തിക്കാനുള്ള വലിയ കച്ചവടങ്ങൾ ഇതിനകം നടന്നു എന്ന് ദല്ലാൾ തുറന്ന് സമ്മതിക്കുന്നു. അല്ലെങ്കിൽ ദല്ലാൾ പറയാതെ പറയുന്ന, അപ്പൊ അദ്ദേഹം നേരിട്ട് പറയുന്നുണ്ടെങ്കിൽ അതിനപ്പുറത്ത് അദ്ദേഹം പറയാതെ പറയുന്ന കാര്യങ്ങളായി വായിച്ചെടുത്താൽ പോലും തൃശ്ശൂരിൽ വലിയ കളികൾ ഇതിനകം നടന്നു കഴിഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പിന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ പേരും അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് ഇടയ്ക്കൊക്കെ പറയുന്നുണ്ട്, ചില ചർച്ചകളുമായി ബന്ധപ്പെട്ട് എവിടെയൊക്കെയോ കാര്യമായ പർച്ചേസിംഗ് നടക്കുന്നുവെന്ന് ദല്ലാൾ നന്ദകുമാർ പറയുന്നു. മറ്റൊരു കാര്യം, ഈ പ്രകാശ് ജാവദേക്കർക്ക് കേരളത്തിലെ നേതാക്കളെ വിശ്വാസമില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കെ സുരേന്ദ്രനെ പോലും അദ്ദേഹത്തിന് വിശ്വാസമില്ല. ഈ പല നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്താൻ പോയപ്പോൾ ഇ പിയുമായി ഉള്ള കൂടിക്കാഴ്ചയുടെ കാര്യമാകട്ടെ, അല്ലെങ്കിൽ കോൺഗ്രസിലെ നേതാക്കൾ കെ സുധാകരൻ അടക്കമുള്ള മുരളീധരൻ, അതുപോലെ രമേശ് ചെന്നിത്തല, ഇവരുടെയൊക്കെ പേര് പറയുന്നുണ്ട്. കുഞ്ഞാലിക്കുട്ടിയുടെ പേര് പറയുന്നുണ്ട്. കുഞ്ഞാലിക്കുട്ടിയുമായി കേന്ദ്ര നേതൃത്വം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ശോഭാ സുരേന്ദ്രൻ കുഞ്ഞാലിക്കുട്ടിയുമായി ചർച്ച നടത്തിയ കാര്യമൊക്കെ ദല്ലാള് പറയുന്നുണ്ട്. അപ്പൊ ദല്ലാള് പറയുന്ന എല്ലാ കാര്യങ്ങളും അവിശ്വസിക്കണോ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും വിശ്വസിക്കണോ എന്നൊക്കെ ഉള്ളത് നമ്മുടെ ചോയ്സ് ആണ്. നമുക്ക് നമുക്ക് തെരഞ്ഞെടുപ്പിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് ഏതൊക്കെ ഏതിലൊക്കെ സെൻസിബിളായി ഏതൊക്കെ കാര്യങ്ങളുണ്ട് എന്നൊക്കെ നമുക്ക് തീരുമാനിക്കാവുന്നതാണ്. അപ്പോ ആ നിലയ്ക്ക് കേരള നേതാക്കളെ പോലും ജാവദേക്കർക്ക് വിശ്വാസമില്ല എന്ന് നന്ദകുമാർ പറയുന്നുണ്ട്. കുന്നുമ്മൽ സുരേന്ദ്രന്റെ കാര്യമൊക്കെ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ ഇത്തരം ഡിസ്കഷനുകളിലേക്ക് ഇടിച്ചു കയറി ഒരു സ്പേസ് ഉണ്ടാക്കാൻ ശ്രമിച്ചു. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാകാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹമുണ്ടായിരുന്നു. പോണ്ടിച്ചേരിയുടെ ലഫ്റ്റനന്റ് ഗവർണറാകാൻ ഒരു കോടി രൂപ കൊടുത്തു ശോഭ. അതിൽ പത്ത് ലക്ഷം രൂപ തന്റേതാണ്. പിന്നെ മറ്റു ചില ആക്ഷേപങ്ങൾ, അതിലേക്ക് നമ്മൾ പോകുന്നില്ല. അത് ചിലപ്പോ ദല്ലാളും ശോഭയും തമ്മിലുള്ള പ്രശ്നങ്ങളായിരിക്കാം. നമ്മളൊരു ഒരു ഏത് രാഷ്ട്രീയ നേതാവിനെ ആയാലും അങ്ങനെ അത്തരം ചില ആക്ഷേപങ്ങളുടെ പേരിൽ അത് ആവർത്തിച്ചുകൊണ്ട്, അത് ആവർത്തിക്കൽ പോലും ചിലപ്പോൾ അവർക്കെതിരെയുള്ള ഒരു വ്യക്തിപരമായ അധിക്ഷേപമാകുമെന്നുള്ളത് കൊണ്ട് നമ്മൾ അതിലേക്ക് പോകുന്നില്ല. അതുപോലെ ഈ സുധാകരനുമായും മുരളീധരനുമായും ചെന്നിത്തലയുമായും ഉള്ള കൂടിക്കാഴ്ചകളെ കുറിച്ച് ദല്ലാളിന്റെ വെളിപ്പെടുത്തലുകൾ സ്വാഭാവികമായും അവർ മൂന്നുപേരും പ്രതികരിക്കും എന്ന് തന്നെയാണ് കരുതേണ്ടത്. സുധാകരൻ അന്ന് കെ സുധാകരൻ എന്ന കെ പി സി സിയുടെ പ്രസിഡന്റ്, ഇപ്പോൾ ഇപ്പോൾ കണ്ണൂരിലെ സ്ഥാനാർത്ഥി, ആ സമയത്ത് അദ്ദേഹത്തിന് K P C C president സ്ഥാനം കിട്ടിയില്ലായിരുന്നെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ബി ജെ പിയുടെ പ്രസിഡന്റ് ആയിരുന്നേനെ എന്ന് ദല്ലാള് പറയുമ്പോൾ സ്വാഭാവികമായും കെ സുധാകരൻ അതിനുള്ള മറുപടി പറയുമെന്ന് തന്നെയാണ് നമ്മൾ, അല്ലെങ്കിൽ കേരളത്തിന്റെ പൊതുസമൂഹവും കേരളത്തിലെ കോൺഗ്രസുകാരും ആ കോൺഗ്രസ് അനുഭാവികളും, എന്തിന് കേരളത്തിലെ ഈ രാഷ്ട്രീയ വിദ്യാർത്ഥികളും ഈ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവരുമൊക്കെ, ഈ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരുമൊക്കെ അത് ആഗ്രഹിക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ മറുപടി. കാരണം അദ്ദേഹമാണ് കുറച്ചു മുമ്പ് ഇ പി ജയരാജനെതിരെ വലിയ ആക്ഷേപങ്ങൾ, ദുബായിൽ വെച്ച് ചർച്ച നടന്നുവെന്നും ഇ പി ആണ് അങ്ങോട്ട് പോകാനിരുന്നതെന്നും ഗവർണർ സ്ഥാനം ഇ പിക്ക് കൊടുക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ സ്വാഭാവികമായും അദ്ദേഹത്തിന് മറുപടി പറയാനുള്ള ബാധ്യത കൂടിയുണ്ട്. കെ മുരളീധരന് പകുതി മനസ്സായിരുന്നു എന്ന് പറയുന്നു. മുരളീധരൻ മറുപടി പറയും എന്ന് കരുതാം. പിന്നെ ദല്ലാൾ നന്ദകുമാറിന്റെ വാക്കുകൾ കടമെടുത്തു പറഞ്ഞാൽ വൈകല്യം ബാധിച്ച പ്രതിപക്ഷ നേതാവ് സ്ഥാനം നഷ്ടപ്പെട്ട രമേശ് ചെന്നിത്തലയ്ക്ക് ഏതാണ്ട് ആഗ്രഹമുണ്ടായിരുന്നു. നാൽപ്പത്തിയഞ്ച് ശതമാനത്തോളം അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകാൻ തയ്യാറായിരുന്നു എന്ന ആക്ഷേപമാണ്. അതും കോൺഗ്രസിനെ സംബന്ധിച്ച് സ്വാഭാവികമായും നാളെ, ഇന്നിപ്പോ നിശബ്ദ പ്രചാരണമാണ്, നാളെ പരസ്യ നിശബ്ദ പ്രചാരണവും കഴിഞ്ഞ് നാളെ രാവിലെ ഏഴ് മണി മുതൽ കേരളത്തിൽ വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്താൻ പോവുകയാണ്. അപ്പൊ അതിനു മുൻപ് തന്നെ ഈ കാര്യങ്ങളിൽ ഒരു ഒരു ക്ലാരിറ്റി വരുത്താൻ ഈ നേതാക്കൾക്കൊക്കെ ബാധ്യതയുണ്ട് എന്നാണ് തോന്നുന്നത്. പിന്നെ അത് അവർ ആ ബാധ്യത അവർ ഏറ്റെടുക്കട്ടെ, അല്ലെങ്കിൽ അതിൽ ഒരു ക്ലാരിറ്റി അവർ വരുത്തട്ടെ. ഈ പിന്നെ കുഞ്ഞാലിക്കുട്ടി കുഞ്ഞാലിക്കുട്ടിയുടെ അടുത്ത് പോയിട്ട് ഒന്നും നടന്നില്ല എന്നാണ് പറയുന്നത്. പിന്നെ കേരളത്തിലെ പ്രമുഖനായൊരു നടൻ, അത് ആരാണ് എന്ന് നമുക്ക് പെട്ടെന്ന് ഊഹിക്കാൻ കഴിയുന്നില്ല. എന്നാലും ഊഹിക്കാൻ പറ്റുന്നവർക്ക് ഊഹിക്കാം കേട്ടോ. സി ഐ എ എതിർക്കുന്ന വിഭാഗത്തിലുള്ള ഒരു നടൻ, ഒരു പ്രധാനപ്പെട്ട നടനുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ള കാര്യവും ദല്ലാൾ നന്ദകുമാർ വിശദീകരിക്കുന്നുണ്ട്. പക്ഷെ ആ ചർച്ചയും എങ്ങും എത്തിയില്ല. അതായത് എങ്ങനെയും ആരെയും ഓടിച്ചിട്ട് പിടിച്ച് കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറക്കാൻ, പ്രത്യേകിച്ചും ലോക്സഭയിൽ ഒരു അക്കൗണ്ട് തുറക്കാൻ ബി ജെ പി സകല കളികളും സകല അടവുകളും ഇതിനകം പയറ്റി കഴിഞ്ഞു എന്ന് നന്ദകുമാർ പറയുന്നുണ്ട്. പക്ഷെ അപ്പോൾ തന്നെ കേരളത്തിൽ ഒരു സീറ്റിലും ജയിക്കില്ല എന്നുള്ള ഒരു, അല്ലെങ്കിൽ അത് അദ്ദേഹത്തിന്റെ വാദമായി അദ്ദേഹം പറയുന്നു. ബി ജെ പി കേരളത്തിൽ ഒരു സീറ്റിലും ജയിക്കാൻ സാധ്യതയില്ല എന്ന്. ചിലപ്പോൾ കേന്ദ്രത്തിൽ തന്നെ അട്ടിമറി സംഭവിക്കാം, ബി ജെ പി കേന്ദ്രത്തിൽ അധികാരത്തിൽ വരാനുള്ള സാധ്യത കുറവാണ് എന്നൊക്കെ ദല്ലാൾ നന്ദകുമാർ ഒരു പ്രവചന സ്വഭാവത്തോടെ പറയുകയാണ്. രണ്ടാമത്തെ മൂന്നാമത്തെയോ അവസാനത്തെ ഫേസിന് മുൻപ് രാജ്യത്ത് എന്തൊക്കെയോ സംഭവിക്കാനിരിക്കുന്നു എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും SNCLavlin കേസുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത അടുത്ത സിറ്റിംഗ് അടുത്ത സിറ്റിംഗിൽ അറ്റോർണി ജനറലോ അല്ലെങ്കിൽ സോളിസിറ്റർ ജനറലോ അല്ലെങ്കിൽ അഡീഷണൽ സോളിസിറ്റർ ജനറലോ ഹാജരായി S N C Lavalin case വീണ്ടും പൊക്കിക്കൊണ്ടുവരും. അത് ഒരു പ്രതികാരത്തിന്റെ ഭാഗമായിട്ടാണ്. കാരണം പ്രതികാരത്തിന്റെ ഭാഗമെന്ന് പറയുമ്പോൾ കേരളത്തിൽ കേരളത്തിൽ ഒരുപാട് ഓഫറുകൾ കൊടുത്തു. തൃശ്ശൂർ മാത്രം ഞങ്ങൾക്ക് തന്നാൽ മതി, തൃശ്ശൂർ ഞങ്ങൾ എടുത്തോട്ടെ, പകരം നിങ്ങൾക്ക് S N C Lavalin concede ചെയ്യാമെന്നോ അങ്ങനെ എന്തോ ഒരു വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്. SNCLavlin കേസിന് അത് നിങ്ങൾ മറന്നേക്കൂ, അതിനെക്കുറിച്ച് നിങ്ങൾ ഇനി ഒന്നും അറിയണ്ട എന്ന് പറഞ്ഞു. രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കച്ചവടത്തിന്റെ ഓരോരോ കണ്ടീഷൻസ് ആണല്ലോ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾക്ക്, അതായത് എൽ ഡി എഫിന് വീണ്ടും അധികാരത്തിൽ വരാനുള്ള സംവിധാനം ഒരുക്കി തരാം. ഒരേ ഒരു കണ്ടീഷൻ മാത്രം, ഒരു സീറ്റ് ഞങ്ങൾക്ക് തരിക, തൃശ്ശൂർ തൃശ്ശൂർ നിന്ന് സുരേഷ് ഗോപിയെ വിടുക. സുരേഷ് ഗോപിയെ മണ്ഡലം മാറ്റി നിർത്താനുള്ള ചില ഫോർമുലകളൊക്കെ ഉരുത്തിരിഞ്ഞ് വന്നുവെന്നും പക്ഷേ അതവസാനം അത് നടന്നില്ല എന്നുമൊക്കെയാണ് പറയപ്പെടുന്നത്. ഇതൊക്കെ ദല്ലാൾ നന്ദകുമാർ തന്നെ ഇതെല്ലാം തെളിയിക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ഈ ദല്ലാൾ നന്ദകുമാർ ആക്ഷേപം ഉന്നയിച്ച ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട നേതാക്കളാണല്ലോ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയൊക്കെ ആണല്ലോ. അദ്ദേഹം പാർട്ടി സെക്രട്ടറിയായിരുന്നപ്പോൾ നടത്തിയ കച്ചവടത്തെക്കുറിച്ച് വരെ വളരെ വ്യക്തമായും ആധികാരികമായും വിശ്വാസയോഗ്യമായും ദല്ലാൾ നന്ദകുമാർ പറയുന്നുണ്ട്. പി സി തോമസിന് അഞ്ഞൂറിലധികം വോട്ടുകൾക്ക് ജസ്റ്റ് കയറ്റി വിട്ടു ബി ജെ പിക്ക് വേണ്ടിയെന്ന്. കച്ചവടത്തിന്റെ ഒരു പോക്കെ. നമ്മൾ ഈ സാധാരണഗതിയിൽ പറയാറുണ്ട് ആടെന്തറിഞ്ഞു അങ്ങാടി വാണിഭമെന്ന്. കാരണം അങ്ങാടിയിൽ വാണിഭം ഇങ്ങനെ നടക്കുകയാണ്. സാധാരണക്കാരൻ ഇതൊന്നും അറിയാതെ പാവപ്പെട്ടവൻ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഈ ജോലിയും ചെയ്ത് ഈ വിപ്ലവവും പറഞ്ഞ് അല്ലെങ്കിൽ പിന്നെ പോസ്റ്റർ ഒട്ടിച്ച് മുദ്രാവാക്യവും വിളിച്ച് യവന്മാര് ഇങ്ങനെ നടക്കുകയാണ് പാർട്ടി അണികളായി. ഒരു ഏതെങ്കിലും ഒരു പാർട്ടിയുടെ അല്ല, എല്ലാ പാർട്ടിയുടെ അണികളുടെ അവസ്ഥ ഇതാണ്. പക്ഷെ നേതാക്കൾ തമ്മിൽ അവിടെ കച്ചവടം ഉറപ്പിക്കുന്നു, നേതാക്കൾ തമ്മിൽ വലിയ കാര്യങ്ങൾ, വലിയ ഡീലിങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ ദല്ലാൾ നന്ദകുമാർ പറയുമ്പോൾ പൂർണ്ണമായും അവിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇതൊക്കെ ഏതാണ്ട് കേരളത്തിലെ പൊതുജനത്തിന് അറിയാവുന്ന കാര്യങ്ങളുമാണ്. ഇത്തരത്തിൽ ഇവർ തമ്മിലുള്ള ഈ കൂട്ടുകച്ചവടവും അന്തർധാരയും അഡ്ജസ്റ്റ്മെന്റുകളും അഭിനയവും ഒക്കെ കേരളത്തിലെ പൊതുസമൂഹത്തിന് നല്ലൊരു വിഭാഗത്തിനും അറിയാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് ഈ അങ്ങാടി വാണിഭം ഒരു സ്ഥലത്ത് നടക്കുന്നുണ്ട്, പക്ഷേ പാവപ്പെട്ട ആട് അവിടെ വന്ന് അന്തം വിട്ട് നിൽക്കുകയാണ്. ആടിനെ ഏത് നിമിഷവും ആട് ആട് ആടിനെ ആരെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകും. ആടെന്ന് പറഞ്ഞാൽ അറുക്കാനുള്ളതാണ്. ആട് ആകാശം കാണുന്നത് അതിന്റെ തല അറുക്കപ്പെടുമ്പോഴാണ് എന്ന് ആരോ എഴുതിയിട്ടുണ്ട്. കാരണം ആടൊരിക്കലും ഇങ്ങനെ ആകാശത്തേക്ക് നോക്കാറില്ലെന്നാണ് പറയുന്നത്. ആട് അങ്ങനെ അതിന്റെ ഒരു ചുറ്റുവട്ടത്ത് നിന്ന് നോക്കും. അതാകെ ആകാശം കാണുന്നത് അതിന്റെ കഴുത്തറുക്കാൻ വേണ്ടിയിട്ട് കിടത്തുമ്പോഴാണ്. അതൊക്കെയാണ് നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ എന്ന നിലയിൽ വളരെ ഗൗരവതരമായ ചില ആക്ഷേപങ്ങൾ, ചില ചോദ്യങ്ങളൊക്കെ ദല്ലാൾ നന്ദകുമാർ ഉന്നയിക്കുമ്പോൾ പ്രിയപ്പെട്ട നേതാക്കളെ, മുഖ്യമന്ത്രി pinarayivijayan അടക്കമുള്ള നേതാക്കൾ, E P Jayarajan, K Sudhakaran, K Muraleedharan, Ramesh Chennithala, പിന്നെ കുഞ്ഞാലിക്കുട്ടി. കുഞ്ഞാലിക്കുട്ടിയെ കുറിച്ച് അദ്ദേഹം വേറൊന്നും പറഞ്ഞിട്ടില്ല. കുഞ്ഞാലിക്കുട്ടിയുമായി ചർച്ച നടത്തി, പക്ഷെ അത് പരാജയപ്പെട്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത്തരത്തിൽ ചില നീക്കുപോക്കുകളോ നീക്കങ്ങളോ ഒക്കെ നേരത്തെയും നടക്കുന്നു എന്ന് നമുക്കൊക്കെ അറിയാവുന്ന കാര്യവുമാണ്. ഒരു ബി ജെ പി, പണ്ട് നമ്മൾ കോലീബി എന്നൊക്കെ പറയുന്നത് പോലെ ഒരു ലീഗ് ബി ജെ പി സഖ്യം കേരളത്തിൽ സാധ്യമാണോ എന്ന് ഉള്ള ആലോചനകളൊക്കെ നടന്നിട്ടുണ്ട്. ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്, കാരണം നമുക്ക് ഒരുപാട് സമയമില്ല. ഇന്ന് നിശബ്ദ പ്രചാരണത്തിന്റെ മണിക്കൂറുകളിലൂടെ കേരളം കടന്നു പോവുകയാണ്. അതായത് കെ സുരേന്ദ്രൻ, കെ സുരേന്ദ്രനല്ല ശരിക്കും ഈ പ്രകാശ്ജാവദേക്കർ ഇടയ്ക്ക് ഇറക്കിയൊരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. അവർക്കറിയാം കേരളത്തിൽ ഈ ന്യൂനപക്ഷങ്ങളുടെ വോട്ടില്ലാതെ ഇവിടെ ജയിക്കാൻ പറ്റില്ല, ലോക്സഭയിൽ ഒട്ടുമേ ജയിക്കാൻ പറ്റില്ല, നിയമസഭയിലും പോലും രക്ഷയില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ക്രിസ്ത്യൻ മുസ്ലിം ന്യൂനപക്ഷങ്ങളിലേക്ക് ഇടിച്ചു കയറുക. അതിന്റെ ഭാഗമായി ഈസ്റ്റർ ദിനത്തിലൊക്കെ അവര് ഈ പൗരപ്രമുഖരെ, ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ള പൗരപ്രമുഖരെ, അതുപോലെ ഈ പാതിരിമാരെ, ക്രിസ്ത്യൻ ഈ അതിന്റെ പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന വൈദികരെയൊക്കെ, അവരെയൊക്കെ ആ പള്ളികളിലും വീടുകളിലും ഒക്കെ പോയി സന്ദർശിക്കുന്ന ഭവന സന്ദർശന പരിപാടി എന്നൊരു പരിപാടി അനൗൺസ് ചെയ്തിരുന്നു. അത് അവർ നടത്തി. കാര്യം ഈ ഈസ്റ്ററുമായി ബന്ധപ്പെട്ടാണെന്നാണ് എൻ്റെ ഓർമ്മ.
അത് ക്രിസ്മസുമായി ബന്ധപ്പെട്ടു ഒക്കെ അത്തരത്തിൽ ചില പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നു, ഇവരുടെ വീടുകളിലൊക്കെ പോകുന്നു. ദല്ലാൾ നന്ദകുമാർ പറയുന്നത് പോലെ പലരും ഈ തലയിൽ മുണ്ടിട്ടുകൊണ്ട് ഈ മോദിയുടെയൊക്കെ യോഗത്തിന് അങ്ങ് ഡൽഹിയിൽ പോവാറുണ്ടെന്നാണ്. അതായത് ഇ ഡി അന്വേഷണം നേരിടുന്ന ഈ വലിയ അച്ഛന്മാരും പാതിരിമാരും ഒക്കെ, അത് മുൻപ് ഈ സിസ്റ്റർ ജസ്മി പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഇ ഡി വരുമെന്ന് കേട്ടാൽ ഏതച്ഛനും നേരെ അങ്ങ് ഡൽഹിക്ക് പോയി തല കുമ്പിട്ട് നിൽക്കുമെന്നുള്ളതാണല്ലോ. അപ്പൊ അങ്ങനെ ഈ ഈ ലോഹയ്ക്ക് പകരം കാവിയിട്ടുകൊണ്ട് ഈ ഇവരുടെ യോഗങ്ങളിൽ പോകുന്ന അച്ഛന്മാരുടെ കഥയൊക്കെ വിവാഹ ക്ഷമിക്കണം വിവാദ തെറ്റിപ്പോയി വിവാദ ദല്ലാൾ നന്ദകുമാർ പറഞ്ഞു. അപ്പൊ പറഞ്ഞു വന്ന കാര്യം, പിന്നീട് അവർ മറ്റൊരു ക്യാമ്പയിൻ അനൗൺസ് ചെയ്തിരുന്നു. മുസ്ലിം മുസ്ലിം പൗരപ്രമുഖരെ നേരിട്ട് കാണുന്നു. അതായത് ബക്രീദ്, റംസാൻ ദിനങ്ങളിൽ മുസ്ലിം പൗരപ്രമുഖരെയും അതുമായി ബന്ധപ്പെട്ട ഈ വൈദികം മറ്റേ ഡൽഹി ഇമാമിനെ പണ്ട് അവർ പർച്ചേസ് ചെയ്തതുപോലെ ചില അങ്ങനെ ചില പർച്ചേസിംഗ് പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്തു. പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ, അതായത് സമൂഹത്തിന്റെ ഒരു എലൈറ്റ് ക്ലാസ് എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അങ്ങനെ എലൈറ്റ് ക്ലാസിന്റെ വീടുകളിലൊക്കെ പോയി അവരെ സന്ദർശിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു നമ്മുടെ പ്രകാശ്ജാവദേക്കർ. പിന്നെ കെ സുരേന്ദ്രനൊക്കെ ആലോചിച്ച് വന്നപ്പോൾ ഒരു കാരണവശാലും ഈ മുസ്ലിം പിന്നെ സമൂഹവുമായിട്ട് ഈ ബി ജെ പിക്ക് വളരെ വേഗം ഇണങ്ങാൻ കഴിയുന്നില്ല എന്ന് തോന്നിക്കൊണ്ട് ആ ക്യാമ്പയിൻ തന്നെ അവർ പിൻവലിക്കുകയായിരുന്നു. അപ്പൊ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഏത് നിലയ്ക്കും കേരളത്തിൽ ഒരിടം ഉറപ്പിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നുണ്ട്. തൃശ്ശൂര് ഏതൊക്കെ തരത്തിലുള്ള പർച്ചേസിംഗ് നടന്നിട്ടുണ്ട് എന്ന് വിവാ വിവാദ ദല്ലാൾ കൃത്യമായും വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ തൃശ്ശൂര് എടുക്കാൻ, തൃശ്ശൂര് പിടിക്കാൻ ഇതിനകം തന്നെ വർഷങ്ങളായി ചർച്ചകൾ നടക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ആലോചനകൾ, അതിനെ ഗൂഢാലോചന എന്ന് പറഞ്ഞാൽ പോലും നമുക്ക് അതിൽ തെറ്റു പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത്തരത്തിലുള്ള ആലോചനകൾ നടന്നിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെയാണ് വിവാദ ദല്ലാൾ അല്പസമയം മുമ്പ് കേരളത്തോട് പറഞ്ഞത്. അതിൽ ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ളവർ മറുപടി പറയേണ്ട ഒരു സാഹചര്യമുണ്ട്. SNCLavlin ഒതുക്കി തീർക്കാൻ പിണറായി വിജയനെ സഹായിക്കാൻ പോയ epjayarajan, അങ്ങനെ ഒരു ആക്ഷേപമാണല്ലോ അദ്ദേഹത്തിനെതിരെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. അതിന് അദ്ദേഹത്തിന് മറുപടി പറയാനുള്ള ബാധ്യതയുണ്ട്. കെ പി സി സിയുടെ പ്രസിഡന്റ് കെ സുധാകരനെതിരെ അതീവ ഗുരുതരമായ ആക്ഷേപം. അത് അദ്ദേഹം ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നേനെ എന്ന ആക്ഷേപമാണ്, K P C C president ആയിരുന്നില്ലെങ്കിൽ. അതുപോലെ കെമുരളീധരൻ അത്തരമൊരു ചർച്ചയിൽ പങ്കെടുത്ത് പകുതി മനസ്സ് കാണിച്ചു എന്ന്, രമേശ് ചെന്നിത്തല പകുതി മനസ്സ് കാണിച്ചു എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾക്ക് അവരെല്ലാം മറുപടി പറയുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഏതായാലും ഈ വിവാദ ദല്ലാൾ ഒന്നും ഒന്നും കാണാതെ വന്നിരുന്നെങ്കിൽ രാവിലെ ഒരു പത്രസമ്മേളനം നടത്തിക്കളയാന്ന് പറഞ്ഞിട്ട് ആ എങ്കിൽ ഇന്ന് പിണറായിക്കെതിരെ ഒരു നാലെണ്ണം അടിക്കാം, അല്ലെങ്കിൽ ആ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ അടിക്കാം, അങ്ങനെയൊന്നും വന്നിരുന്നെങ്കിൽ വാർത്താ സമ്മേളനം നടത്താൻ പറ്റുന്നൊരു നാടുമല്ല, ഒരു കാലവുമല്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞതിൽ നെല്ലും പതിരും എന്തൊക്കെയാണെന്ന് വരും ദിവസങ്ങൾ തന്നെ തെളിയും എന്ന് പ്രതീക്ഷിക്കാം. നമ്മളൊന്നും അറിയാത്ത കച്ചവടങ്ങളാണ് സുഹൃത്തുക്കളെ നടക്കുന്നത്. ഒരു രക്ഷയുമില്ല. നമ്മളൊക്കെ സങ്കല്പിക്കുന്നതിന് മുകളിലാണ്. പതിറ്റാണ്ടുകളായി നമ്മളൊക്കെ സത്യം പറഞ്ഞാൽ ഈ നമ്മുടെ കടമ്മനിട്ടയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, വോട്ട് ചെയ്ത് വോട്ട് ചെയ്ത് വോട്ടക്കലമായി മാറുന്ന നമ്മൾ, അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്. ഏതായാലും വോട്ട് ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല. വോട്ട് നമ്മുടെ അവകാശമാണ്. ആ വോട്ടുകളാണ്, നമ്മുടെ വിലയേറിയ വോട്ടുകളാണ് തീർച്ചയായും രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനാധിപത്യ പ്രക്രിയയിൽ അത് നമ്മുടെ ഉത്തരവാദിത്തം എന്ന നിലയിൽ തന്നെ അതിൽ നമുക്ക് പങ്കുചേരാം. നാളെ രാവിലെ ഏഴ് മണി മുതൽ പോളിംഗ് ബൂത്തുകളിലേക്ക് പോകാം. രാജ്യത്തിന്റെ വിധി നിർണ്ണയിക്കാൻ, ജനാധിപത്യവും മതനിരപേക്ഷതയും കാത്തുസൂക്ഷിക്കാൻ.